ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും കാണും പല പല കാര്യങ്ങൾ സാധിച്ചു കിട്ടാനായിട്ട്. എല്ലാം പൂർണ്ണമായിട്ടും സാധിച്ചു കിട്ടിയ സാധിക്കുന്നവർ ആരുമില്ല. അപ്പം നമ്മൾ നമുക്ക് ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഓരോ കാര്യം വരും, ഓരോ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് എല്ലാം പൂർണ്ണമായിട്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സാധിച്ച് കിട്ടാറില്ല. അപ്പം നമുക്ക് സാധിക്കാത്ത കാര്യങ്ങളിങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ കൂടെ നമുക്കത് സാധിച്ചെടുക്കാമെന്ന് നമ്മളെ നമ്മളെപ്പോഴും മനസ്സിൽ വിചാരിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാനിപ്പം ചെയ്യാൻ പോകുന്നത്. ഇത് ഏത് രീതിയിലാണെന്ന് പറഞ്ഞാലും നമ്മൾ നല്ല പോസിറ്റീവായിട്ടും വിശ്വാസത്തോടു കൂടും ചെയ്താൽ നമുക്ക് പൂർണ്ണ ഫലം കിട്ടുന്ന ഒരു വീഡിയോ ഞാനിത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഇതിനകത്ത് ഇടുന്ന വീഡിയോ എല്ലാം ഞാൻ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയ വീഡിയോകൾ മാത്രമേ ഞാൻ ഇതിനകത്ത് വന്ന് ചെയ്യാറുള്ളൂ. അത്രയും അത്രയും ഒരു വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത്. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണമായിട്ടും വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്താലേ ഇതിന് പൂർണ്ണ ഫലം കിട്ട കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ വിശ്വാസമില്ലാതെ ഈ വീഡിയോ കണ്ടുകൊണ്ടും പ്രയോജനമില്ല, നമ്മളത് ചെയ്താലും പ്രയോജനമില്ല. നമുക്ക് പൂർണ്ണമായിട്ടിത് നടന്ന് കിട്ടുമെന്നുള്ള വിശ്വാസത്തോട് ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണ ഫലം കിട്ടുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ ഈ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ മതസ്ഥർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അവരവരുടെ മതത്തിൻ്റെ വിശ്വാസം അനുസരിച്ച് ഇത് നമ്മൾ ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇന്നാർക്കൊന്നും ഇന്നാർക്കൊന്നും ഒന്നുമില്ല, എല്ലാ മതസ്ഥർക്കും ചെയ്യാം. അതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുതാൻ വേണ്ടി അതിന് വേണ്ടിയിട്ട് നമുക്ക് ബുക്കോ പേപ്പറോ പിന്നെ ബുക്കിൽ എഴുതുവോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പിന്നെ അത് ഇത് ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡെയിലി അത് നമുക്ക് നടക്കുന്നിടം വരെ ചെയ്തു പോകണമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ പിന്നെ പ്രത്യേക സമയമോ പിന്നെ ശുദ്ധവൃത്തിയോ അല്ലാതെ കുളിക്കുകയോ കുളിച്ചിട്ടേ ചെയ്യാവുന്നോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമുക്ക് പിന്നെ ഇറച്ചി മീനോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഒരു കുഴപ്പവുമില്ല അതിന്. പക്ഷേ നമ്മളത് ചെയ്യുന്നത് നമുക്ക് നടക്കുന്ന ദിവസം വരെ നമ്മൾ സ്ഥിരമായിട്ടത് ചെയ്തു പോകണമെന്നുള്ളതേ ഉള്ളൂ. പൂർണ്ണ ഫലം ഇതിന് ഉറപ്പാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയ വീഡിയോ ഞാൻ ഇത് ഇട്ടേക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഇവിടെ ഇതിനകത്ത് വന്ന് പറയുന്നില്ല. ഇനി നമുക്കാണെങ്കിൽ അത് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരാം. ഞാൻ ആദ്യമേ തന്നെ പറയുന്നത്, ഇത് വിശ്വാസമുണ്ട്, വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമേ ഇതിന് ഫലം കിട്ടത്തുള്ളൂ. നമ്മൾ വിശ്വാസമില്ലാതെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫല ഫലവും കിട്ടത്തില്ല. എന്നിട്ട് എനിക്കിത് ചെയ്തിട്ട് ഫലം കിട്ടിയില്ലെന്ന് നിങ്ങൾ കമൻ്റ് ഇടരുത്. നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമേ ഇതിന് ഫലം കിട്ടത്തുള്ളൂ. അത് പിന്നെ എന്തുവാന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ ഇത് നമ്മുടെ ഈ പിന്നെ ഈ കൈവെള്ളയിൽ ഇത് ശുക്രമണ്ഡലമാണല്ലോ, ഈ ഇവിടെ പൊങ്ങിയിരിക്കുന്ന ഈ സൈഡ് ശുക്രമണ്ഡലം. ഈ ശുക്രമണ്ഡലത്തിലാണ് നമ്മളിത് എഴുതേണ്ടത്. അത് നമുക്ക് പിന്നെ നീലയോ പച്ചയോ മഷി എഴുതാ എഴുതു മതി, ഏതെങ്കിലും മഷി കൊണ്ട് എഴുതിയാൽ മതി. അത് പിന്നെ നമ്മളെ ഇവിടെ പിന്നെ നമ്മുടെ എന്ത് ആഗ്രഹമാണെന്നുണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും പല പല ആഗ്രഹങ്ങൾ കാണും. ഒന്ന് ജോലിയുടെ പ്രശ്നം കാണും, അല്ലെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നം കാണും, അല്ലെന്നുണ്ടെങ്കിൽ പല പല അല്ല കടത്തിൻ്റെ പ്രശ്നം കാണും. അങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും പലർക്കും കാണും. എല്ലാം പൂർണ്ണമായിട്ട് പിന്നെ എല്ലാം ഉള്ള ആൾ ആൾക്കാരാരുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യം സാധിക്കാനുള്ളതാണ്. അപ്പം നമ്മൾ എന്താഗ്രഹമാണ്, കടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇവിടെ ഒത്തിരി ഒത്തിരിയായിട്ട് എഴുതരുത്, ഒരൊറ്റ വാക്കിലായിട്ട് ഈ സൈഡിൽ എഴുതിയാൽ മതി.
ഒത്തിരി എഴുതേണ്ട കാര്യമില്ല. കടം കിട്ടിയെന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം. എനിക്ക് കടം വീടി കിട്ടി കിട്ടി കടം കടം ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കടം വീടി കിട്ടി, ഏ കല്യാണമാണെന്നുണ്ടെങ്കിൽ എൻ്റെ കല്യാണം നടന്ന് കിട്ടി. അങ്ങനെ നമുക്ക് കിട്ടിയതായിട്ട് നമ്മൾ പിന്നെ ചെയ്യേണ്ടത്. എൻ്റെ കല്യാണം നടന്ന് കിട്ടി അങ്ങനെ എഴുതണം. പിന്നെ അല്ലെ വിദ്യാഭ്യാസത്തിൻ്റെ ആ രീതിക്ക് നമ്മൾ കിട്ടിയതായിട്ടുള്ള രീതി നമ്മൾ ഇത് ഇരുപത്തിയൊന്ന് ദിവസം എഴുതുക. പൂർണ്ണ ഫലമാണ് നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നന്നായിട്ട് അതിന് റിസൾട്ട് കിട്ടിയിരിക്കും. അത് ഇരുപത്തൊന്ന് ദിവസം എഴുതുക. ഇരുപത്തൊന്ന് ദിവസമൊന്നും ഇല്ല, നമുക്കിത് എഴുതി നമുക്ക് സാധിച്ചെങ്കിൽ പിന്നെ എഴുതേണ്ട കാര്യമില്ല. അതാ ഞാൻ പറയുന്നത്, പിന്നെ എഴുതുകയേ വേണ്ട. അത് കിട്ടിയില്ല, ചെയ്ത് നമുക്ക് സാധിച്ചില്ല എങ്കിൽ മാത്രമാണ് ഇരുപത്തൊന്ന് ദിവസം ഇന്ന് എഴുതേണ്ടത്. നമ്മളത് രാത്രിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് ഇത് എഴുതിയാൽ മതി. അത് എഴുതാൻ നേരത്ത് നമ്മൾ നന്നായിട്ട് ഞാൻ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞാൽ വരാഹി ദേവി അമ്മയെ ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ ഇന്നാളിൽ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് നല്ലതായിട്ട് അത് പിന്നെ ഫലം കിട്ടിയിട്ടുള്ളത് കാര്യമുണ്ട്, നല്ല വിശ്വാസം എനിക്ക്. അപ്പം ഞാൻ വരാഹി ദേവി അമ്മയെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അതാ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഏത് മതസ്ഥരാണോ ആ മതത്തിലുള്ള നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ച് നിങ്ങൾ അത് ചെയ്തു ചെയ്താൽ മതി. അല്ലാതെ ഇന്നതൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ അത് പിന്നെ ഇത്ര ദിവസം നിങ്ങൾ ചെയ്തു നോക്ക്, പിന്നെ നൂറ് ശതമാനം ഉറപ്പായിട്ട് ഞാൻ പറയും നടന്ന് കിട്ടുമെന്നുള്ളത്. ഞാൻ ഞാൻ പറഞ്ഞില്ല, പന്ത്രണ്ട് പന്ത്രണ്ട് വീഡിയോയ്ക്കകത്ത് ഞാനിപ്പോൾ ആളിനെ ഞാൻ അതിൻ്റെ പറയുന്നില്ല. ആ ആ പയ്യനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമത്തിലാണെന്നുണ്ടെങ്കിൽ കടം കയറി അതിനെ കടം വീട്ടാനുള്ള ഒരു മാർഗവുമില്ല, എങ്ങനെയും പറഞ്ഞു അത് ഇരുപത്തൊന്ന് ദിവസം അത് എഴുതിയായിരുന്നു. എഴുതിയിട്ട് അതിന് നടന്നില്ല. അത് വീണ്ടും എനിക്ക് കമൻ്റ് ഇട്ടു, എനിക്ക് ഇത്ര ദിവസം എഴുതി ഒരു നിവൃത്തിയില്ല, എനിക്ക് എങ്ങനെയും അതിനുള്ള സാധിച്ച് കിട്ടിയാലേ പറ്റത്തുള്ളൂ പറഞ്ഞു. അത് വിഷമത്തിൽ വീണ്ടും എനിക്ക് ഇതുപോലെ മെസ്സേജ് ഇട്ടു. ഞാൻ അന്നേരം അതിനോട് പറഞ്ഞു, പിന്നെ വിശ്വാസത്തോട് ചെയ്യുക, ഇരുപത്തൊന്ന് ദിവസമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തരുത്, വീണ്ടും തുടങ്ങിക്കോ, വീണ്ടും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനോട് അതിന് നല്ല ഇത് കൊടുത്തു. അത് അത് വീണ്ടും എഴുതാൻ തുടങ്ങി. ഞാൻ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു, രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുന്നേ ഞാൻ ലൈവ് വന്നപ്പോൾ ആ കൊച്ചനാണെങ്കിൽ വന്നിട്ട് മലപ്പുറംകാരനാ മലപ്പുറംകാരനാണെന്ന് തോന്നുന്നു, പേര് ഞാൻ പറയുന്നില്ല. അത് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ മലപ്പുറമാണോ പെരിന്തൽമണ്ണയാണോ ഈ രണ്ട് സ്ഥലത്തിലേതോ അത് വന്നിട്ട് എനിക്ക് എന്നെ ലൈവ് വന്നിട്ട് പറഞ്ഞ് എനിക്ക് ആ കാര്യം സാധിച്ചിട്ട് ഒരുപാട് നന്ദിയുണ്ട്, അതിന് ഭയങ്കര സന്തോഷമാണ്. അതിന് അതുപോലെ കടത്തിൻ്റെ ഒരു പ്രശ്നം, അത് വീട്ടിലെടുക്കാൻ എന്തോ മാർഗ്ഗമില്ലാത്ത എന്തോ അത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യമായിരുന്നു, അതിന് വരെ സാധിച്ചെന്നും പറഞ്ഞുകൊണ്ട് അത് അത് പറഞ്ഞു. അതാ പറഞ്ഞത്, നമ്മളൊരു കാര്യം നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രപഞ്ചം ദൈവം നമുക്ക് നടത്തിത്തരും, നടത്തി തരാതിരിക്കത്തില്ല. നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം. അതാണ് ഞാൻ പറയുന്നത്. ആ കൊച്ചൻ അത് വിശ്വാസത്തോടു കൂടി ചെയ്തു, അതിനത് നടന്നെന്നും പറഞ്ഞുകൊണ്ട് അത് ഭയങ്കര സന്തോഷത്തോടെ അത് നമുക്ക് കേൾക്കുമ്പം തന്നെ നമുക്കൊരു സന്തോഷമല്ലയോ. നമ്മളൊരു ചെയ്ത നമ്മളിത് ഇട്ട ഒരു വീഡിയോ അതിനതൊരു പ്രയോജനം ചെയ്തെന്ന് പറഞ്ഞു കിട്ടുകയെന്ന് പറഞ്ഞാൽ. പക്ഷേ അത് ഈ പിന്നെ പിന്നെ വന്ന് തിരിച്ച് കമൻ്റൊന്നും ഇടാൻ അത് മറന്നു പോയതായിരിക്കും. പക്ഷേ നമുക്കൊക്കെ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം മറ്റുള്ളവർക്ക് സാധിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. ഞാനതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഏത് വീഡിയോ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ എനിക്ക് ചെയ്ത് വിജയിച്ച് നല്ല റിസൾട്ട് കിട്ടിയത് മാത്രമേ ഞാനിവിടെ വന്ന് പറയാറുള്ളൂ. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും, അതാ ഞാൻ ഇത് പറഞ്ഞത്.
നമ്മളിത് ചെയ്യുന്നതിന് മുന്നേ കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളവിടെ എഴുതാവൂ കേട്ടോ. കൈ കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് ആണെങ്കിൽ നമ്മുടെ കൈവെള്ളയിലിടുക. കൈവെള്ളയിലിട്ടിട്ട് ഈ വെള്ളവുമായിട്ട് മിക്സാക്കി ശരിക്കാന്നുണ്ടെങ്കിൽ കൈ കഴുകുക. കൈ കഴുകിയതിന് ശേഷം നമ്മൾ പിന്നെ ഇവിടെ എഴുതാവൂ. എന്നാലേ നമുക്കതിന് പൂർണ്ണ ഫലം കിട്ടത്തുള്ളൂ. കാര്യമുണ്ട്. കൈവെള്ളയിൽ കൈവെള്ളയിലാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പിട്ട് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ അങ്ങനെ ഇത് ചെയ്യേണ്ടത്. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇത് ചെയ്ത് ചെയ്ത് നമുക്കാണെന്നുണ്ടെങ്കിൽ അതിനുള്ള നമ്മൾ ചെയ്യുന്ന ഏത് കാര്യമാണോ നമ്മുടെ ആഗ്രഹം ഉള്ളതെന്ന് വെച്ചാൽ ആ ആഗ്രഹം ഏതാണോ നമുക്ക് എന്തായാലും അതിനുള്ള വഴി അത് തെളിഞ്ഞ് വരിക തന്നെ ചെയ്യും. അതിന് അതിന് യാതൊരുവിധ മാറ്റവുമില്ല. അതിനുള്ള വഴി വഴി തെളിച്ച് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ഞാൻ ആഗ്രഹ ഞാൻ ആഗ്രഹിച്ച കാര്യം സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമുക്കിത് ചെയ്യാം. ഇത് ചെയ്ത് നോക്കുന്ന എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ നാളെ വരാം. Thank you.